ചെമ്മീനും തേങ്ങാക്കൊത്തും പറ്റിച്ചുലർത്തണ ചട്ടി തൂക്കണ സൂപ്പറാട്ടോ.
ആ, ദേ ഇത്.
ദേ ചെമ്മീനും തേങ്ങാക്കൊത്തും അരിയിലിട്ടിട്ടുണ്ട് ഞാൻ.
ഉം.
എനിക്ക് അത്രയും ചെമ്മീൻ മതിയായത് കൊണ്ടാട്ടോ വേറെ കോരി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തേ ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചട്ടി ഇങ്ങനെ വിളിച്ചേക്കണ്ട, അതൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തേക്ക് വെക്കാം, ചുമ്മാ ഈ അളിച്ച് വാരിയിടാണ്ട്.
ഉം. ആ.
അതുകൊണ്ട് അപ്പം ഞാനതങ്ങ് തൂത്തെടുത്ത ആ പരിപാടി കഴിഞ്ഞില്ലേ. ദേ ചെമ്മീനും ഉണ്ടതിൽ.
ആഹാ.
ഉരുട്ടാൻ പറ്റില്ല,
ആ, എന്നാ അല്ലാതെ കഴിച്ചോ. ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാന്ന് വെച്ചാ അങ്ങ് കഴിക്ക്.
എനിക്ക് ഈ ഉരുട്ടണ അത്ര താല്പര്യമില്ല. ഇങ്ങനെ കഴിക്കട്ടെ. ഇങ്ങനെ കഴിക്കുമ്പോൾ പ്രേക്ഷകർക്കൊരു ഇഷ്ടക്കുറവ് തോന്നും.
കഴിച്ചോ കഴിച്ചോ.
ഉരുട്ടണ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ. ദേ
എവിടെ കാണിച്ച് കയ്യില്? ആ, ഇത് കണ്ടാ മതിയല്ലോ.
ഇതേ തേങ്ങാക്കൊത്ത, ഇത് വെളുത്തുള്ളിയും കിടപ്പുണ്ട്.
ഉഗ്ര സാധന.
ഇത്
ഉം. ഓ, ഹെവൻലി ലഞ്ച്.
ഉഗ്രന ഉഗ്രന വിശപ്പുള്ളവനാ ഈ ഒരു കറി കൊണ്ട് ചോറിന.
ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ഉച്ചഭക്ഷണം എന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ കേട്ടോ.
ഉവ്വോ, പലതും ഉണ്ടെങ്കിലും ഇത് അതിലൊന്നാണ് ഞങ്ങൾക്ക്.
അതെ അതെ അതെ.
ആ സബ്സ്ക്രൈബർക്ക് പ്രത്യേകം thanks a lot.
ചോറുണ്ടാകാൻ തീരുമാനിച്ചിരുന്ന ഞാൻ ഇന്ന് ഇതാണ് കേട്ടോ ഉണ്ണണേ.